അന്തരിച്ച സംവിധായകനും തിരക്കഥാകൃത്തുമായ ലോഹിതദാസിന്റെ ഭാര്യയുടെ തുറന്നുപറച്ചിൽ വൈറലാകുന്നു. മലയാളികൾക്ക് മറക്കാനാവാത്ത ഹൃദയസ്പർശിയായ നിരവധി കഥകൾ സമ്മാനിച്ച ലോഹിതദാസിന്റെ വിയോഗം മലയാള സിനിമയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. അവാർഡുകളും അംഗീകാരങ്ങളും നേടിയ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ ലോഹിതദാസിന്റെ തൂലികയിൽ നിന്നാണ് പിറന്നത്. ഇപ്പോഴിതാ ലോഹിതദാസിന്റെ ഓർമ്മകൾ ഭാര്യ സിന്ധു ഒരു വാരികയുമായി പങ്കുവച്ചിരിക്കുന്നു. മലയാള സിനിമയിൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്ന ബന്ധമായിരുന്നു സംവിധായകൻ ലോഹിതദാസിന്റെയും നടി മീര ജാസ്മിന്റെയും. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന സിനിമയിലൂടെയാണ് മീര ജാസ്മിൻ അഭിനയ രംഗത്ത് എത്തിയത്. ലോഹിതദാസും മീരയും തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ അക്കാലത്ത് പ്രചരിച്ചിരുന്നു. മീരയും ലോഹിതദാസുമായുള്ള ബന്ധം തങ്ങളുടെ കുടുംബജീവിതത്തിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നു എന്ന തരത്തിലാണ് ലോഹിതദാസിന്റെ ഭാര്യ സിന്ധുവിന്റെ വാക്കുകൾ. സുന്ദരിയായ പെൺകുട്ടിയാണ് മീര ജാസ്മിൻ. എന്നാൽ പക്വതയില്ല. പക്വതയെത്താത്ത ഒരു പെൺകുട്ടിയുടെ കൈവശം ആവശ്യത്തിലധികം പണം വന്നു പെട്ടതാണ് മീരക്കുണ്ടായ കുഴപ്പങ്ങൾക്ക് കാരണമെന്നാണ് സിന്ധു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആവശ്യത്തിലധികം പണം കിട്ടിയിട്ടും മീര അത് വീട്ടുകാർക്ക് നൽകിയതുമില്ല. ഇത് കുറെ കഴിഞ്ഞപ്പോൾ പ്രശ്നമായി. ലോഹിതദാസിനോട് ഉപദേശം ചോദിക്കുമായിരുന്നു. പിന്നീട് ഫോൺ വിളികളും ചർച്ചകളും കൂടി വന്നപ്പോൾ അത് അസ്വസ്ഥത സൃഷ്ടിച്ചു. മീര ജാസ്മിൻ ലോഹിതദാസിനെ ഇത്തരം പ്രശ്നങ്ങൾ അറിയിക്കാൻ രാവെന്നോ പകലെന്നോ ഇല്ലാതെ പലതവണ വിളിക്കാറുണ്ടായിരുന്നു എന്നും അതൊക്കെ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും ഒടുവിൽ എനിക്ക് ആ ബന്ധം വിലക്കേണ്ടി വന്നിട്ടുണ്ടെന്നും സിന്ധു ലോഹിതദാസ് തുറന്നു പറഞ്ഞു. എന്നാൽ ലോഹിതദാസുമായി ബന്ധപ്പെടുത്തി വന്ന ഗോസിപ്പുകളോട് മീര അക്കാലത്ത് തന്നെ ശക്തമായി പ്രതികരിച്ചിരുന്നു. തന്റെ ഗോഡ്ഫാദറാണ് ലോഹിതദാസ് എന്നും അതിൽ തനിക്ക് വലിയ അഭിമാനമുണ്ടെന്നുമാണ് മീര ജാസ്മിൻ പറഞ്ഞിരുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.